ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. Surah Al Alaq ആയത് നമ്പർ 2. ഖലഖൽ ഇൻസാന മിൻ അലഖ്. ഒട്ടിപ്പിടിക്കുന്നതിൽ നിന്നും മനുഷ്യനെ അവൻ സൃഷ്ടിച്ചു. ഒട്ടിപ്പിടിക്കുന്നതിൽ നിന്നും മനുഷ്യനെ അവൻ സൃഷ്ടിച്ചു. ഖലഖൽ ഇൻസാന, മനുഷ്യനെ അവൻ സൃഷ്ടിച്ചു. മിൻ അലഖ്, ഒട്ടിപ്പിടിക്കുന്നതിൽ നിന്ന്. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, സൃഷ്ടിച്ചവനായ നിന്റെ നാഥന്റെ നാമത്തിൽ വായിക്കുക എന്ന് പറഞ്ഞതിന് ശേഷം ആ നാഥൻ മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളത് അലക്കിൽ നിന്നാണ് എന്നാണ് ഈ രണ്ടാമത്തെ ആയത്തിൽ പറയുന്നത്. ഖലഖ എന്ന് പറഞ്ഞാൽ ഈ പദം കഴിഞ്ഞ ആയത്തിലും വന്നു, ഇവിടെയും വന്നിരിക്കുന്നു. സൃഷ്ടിച്ചു എന്നാണ് അർത്ഥം. ഖലഖ യഖ്ലുഖു ഖൽഖൻ വഹുവ ഖാലിഖ് മഖ്ലൂഖ് തുടങ്ങിയ പദങ്ങളൊക്കെ തന്നെ ഇതുമായി ബന്ധപ്പെടുത്തി കഴിഞ്ഞ വിവരണത്തിൽ, കഴിഞ്ഞ ഒന്നാമത്തെ ആയത്തിൽ നമ്മൾ പഠിക്കുകയുണ്ടായി. അൽ ഇൻസാൻ, ഖലഖ എന്ന് പറഞ്ഞാൽ അവൻ സൃഷ്ടിച്ചു എന്നാണ് അർത്ഥം. അൽ ഇൻസാൻ മനുഷ്യൻ, അപ്പൊ മനുഷ്യനെ സൃഷ്ടിച്ചു. മിൻ ഇൽ നിന്ന്, അലഖ്, അലക്കിൽ നിന്ന്. അലക്ക് എന്നതിന് വളരെ വിശാലമായ അർത്ഥങ്ങൾ ഇനിയും പുതുതായി മനസ്സിലാക്കപ്പെടേണ്ടുന്ന ഒരുപാട് ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു മഹാപദമാണ് അലക്ക്. അലക്കിൽ നിന്ന് മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്ന ഈ പ്രയോഗം നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി അതിന്റെ പദാനുപദ അർത്ഥം വെച്ചുകൊണ്ട്, അതായത് ഒട്ടിപ്പിടിക്കുന്നത് സാധാരണ അലക്ക് എന്ന പദം അട്ടയുടെ പേരായി അല്ലെങ്കിൽ അട്ടയെ സൂചിപ്പിക്കുവാൻ വേണ്ടി അലക്ക് എന്ന പദം ഉപയോഗിക്കാറുണ്ട്. ഈ അലക്ക് എന്നത് ഒട്ടിപ്പിടിക്കുന്നത് രക്തപിണ്ഡം, കട്ട പിടിച്ച രക്തം എന്നാലാണ് അലക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം. അതിന്റെ അതൊരു ഇസ്മു ജംആണ്. അതിന്റെ മുഫ്രദ് അൽ അലഖത്ത് എന്നാണ്. അലഖത്ത്, അലഖത്ത്. അപ്പൊ മിൻ അലക, അലക്കിൽ നിന്ന്. അലക്കത്തിന്, ഈ അലക്ക് എന്നതിന് അദ്ദമുൽ ജാമിദ് എന്നാണ് ഒരു വിവരണം കൊടുത്തിട്ടുള്ളത്. അൽ ജമുൽ, കട്ട പിടിച്ച രക്തം, അതാണ്. അത് എന്തുകൊണ്ട് ഇതിന് പിന്നെ അലക്കത്ത് എന്ന് പേര് വന്നു? അത് തഅലഖു ബിർറഹിമി എന്നാണ്. ഗർഭാശയത്തിൽ അല്ലെങ്കിൽ ഗർഭപാത്രത്തിൽ ഒട്ടിപ്പിടിച്ച് നിൽക്കുന്നു, തൂങ്ങി നിൽക്കുന്നതിനാൽ എന്നാണ് വിശദീകരണത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഈ അലക്കിൽ നിന്ന് മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഈ രക്തപിണ്ഡം അല്ലെങ്കിൽ രക്തക്കട്ട ഗർഭപാത്രത്തിൽ ഇങ്ങനെ തൂങ്ങി നിൽക്കുക, ഒട്ടിപ്പിടിച്ച് നിൽക്കുക എന്നതാണ് പിന്നെ എന്നതുകൊണ്ടാണ് അതിന് അലക്ക് എന്ന പേര് വന്നിട്ടുള്ളത് എന്ന് പറയപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഖലഖൽ ഇൻസാന മിൻ അലഖ്, നമുക്കിതിന്റെ ഈ അലഖ് എന്ന പദം ഇസ്മാണ്, നാമരൂപമാണ്. ഇതിന്റെ മാലിയായ ഫിഅല് അലിഖ എന്നാണ്. അലിഖ യഅലഖു അലഖൻ അല്ലെ ഉലൂഖൻ എന്നെല്ലാം പറഞ്ഞാൽ അർത്ഥം ഒട്ടിപ്പിടിക്കുക, പറ്റി നിൽക്കുക, പറ്റിക്കൂടുക എന്നൊക്കെയാണ്. അപ്പൊ അലിഖ യഅലഖു, അപ്പൊ ഖലഖൽ ഇൻസാന മിൻ അലഖ്, ഒട്ടിപ്പിടിക്കുന്നതിൽ നിന്നും മനുഷ്യനെ അവൻ സൃഷ്ടിച്ചു. അപ്പൊ ഒന്നാമത്തെ ആയത്തിൽ അഖില പ്രപഞ്ചത്തെയും ആ പ്രപഞ്ചത്തിലെ എല്ലാ സൃഷ്ടിജാലങ്ങളെയും സൃഷ്ടിച്ചവനായ എന്ന് പൊതുവായിട്ടുള്ള സൃഷ്ടിപ്പിനെ കുറിച്ച് പറഞ്ഞതിന് ശേഷം ഇവിടെ മനുഷ്യനെന്ന ശ്രേഷ്ഠ സൃഷ്ടിയെ, അല്ലെ, മനുഷ്യനെന്ന അള്ളാഹുവിന്റെ സവിശേഷ സൃഷ്ടിയുടെ സൃഷ്ടിപ്പിനെ കുറിച്ച് പ്രത്യേകം എടുത്ത് പറഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്കിതിന്റെ വിശദീകരണം പിന്നീട് നമുക്ക് നോക്കാം. ഗർഭാശയത്തിലെ അല്ലെങ്കിൽ ഗർഭപാത്രത്തിലെ ഗർഭസ്ഥ ശിശുവിന്റെ വളർച്ചയുടെ വിവിധ വിവിധ ഘട്ടങ്ങളെ കുറിച്ച് വിശുദ്ധ ഖുർആൻ എന്തൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, മനുഷ്യന്റെ സൃഷ്ടിപ്പുമായി ബന്ധപ്പെടുത്തി ഖുർആനിന്റെ വിവരണങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാനുണ്ട്. ഈ ആയത്തിന്റെ പദ അർത്ഥം ശരിക്കും മനസ്സിലാക്കുക. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.